രണ്ട് കാലില് ഈ അധ്യാപകനെടുത്ത് കയറുവേല എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട്.
ക്യാമ്പസുകളിൽ ഗുണ്ടാസഖാക്കളോ? അക്ഷരവീഥികൾ കലാപഭൂമിയായി മാറുമ്പോൾ ക്യാമ്പസുകളിൽ അഴിഞ്ഞാടി എസ് എഫ് ഐ. ദിവസങ്ങൾ പോകുന്തോറും സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ അക്രമങ്ങൾ കൂടുമ്പോൾ അക്രമികളെ കയറൂരി വിട്ടിരിക്കുന്നോ എന്ന ചോദ്യം പാർട്ടിക്ക് മുന്നിൽ ഉയർന്നു വരികയാണ്. വിദ്യാർത്ഥി സംഘടനയല്ല, മറിച്ച് കൊട്ടേഷൻ സംഘടനയായി മാറുക തന്നെയാണ് എസ് എഫ് ഐ. പ്രിൻസിപ്പാലിനെ മർദ്ദിച്ചതും കെ എസ് യു നേതാവിനെ ഇടിമുറിയിലിട്ട് പൂട്ടി മർദ്ദിച്ചും തിരുത്തലുകളില്ലാത്ത ഗുണ്ടായിസം എസ് എഫ് ഐ പ്രവർത്തകർ തുടരുകയാണ്. കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെ പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐക്കാർ മർദ്ദിച്ച് കൈക്കും കഴുത്തിനും പരിക്കേറ്റു. നാലു വർഷ ഡിഗ്രി കോഴ്സുമായി ബന്ധപ്പെട്ട ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിലെത്തിയത്. എന്നാൽ പ്രിൻസിപ്പലാണ് ആദ്യം മോശമായി സംസാരിച്ചതെന്നും തുടർന്ന് അധ്യാപകർ ചേർന്ന് തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നുമാണ് എസ് എഫ് ഐയുടെ വിശദീകരണം.
കൈകാര്യം ചെയ്യേണ്ടത് നന്നായിട്ട് എസ് എഫ് ഐക്കറിയാം. സംയമനം പാലിക്കുന്ന ഈ അധ്യാപകൻ ഈ ക്യാമ്പസിൽ എങ്ങനെയാണോ ഈ പ്രവർത്തിക്കുന്നത്, ഈ പറഞ്ഞ ഇവിടുത്തെ സഖാക്കൾ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണോ മോശമായി വിദ്യാർത്ഥികളോട് പെരുമാറുന്നത്, ഇവിടുത്തെ അധ്യാപകരോട് പഠിപ്പിക്കാൻ യോഗ്യനല്ല. ഈ അധ്യാപകനോട് പുറത്താക്കണം. ഇവിടുത്തെ അധ്യാപകനോട് പുറത്താക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങളിപ്പോ പിടിച്ചു നിർത്തിയിട്ടുള്ള കുറച്ച് സഖാക്കളുണ്ട്. അങ്ങനെ പറയാം, എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് അടിച്ച് എന്ന് വാർത്ത കേൾക്കുമ്പോ ഇവിടുത്തെ എസ് എഫ് ഐക്കാരും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരും ഈ നാട്ടിലെ പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ പറഞ്ഞു പിടിച്ചു നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ നോക്കൂ, ആ അധ്യാപകരെ പുറത്താക്കുന്നവരെ എസ് എഫ് ഐ സമരമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ലെങ്കിൽ, അതിനിവിടെ തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ പിടിവിടാൻ വേണ്ടി തയ്യാറാവും. ആ പിടിച്ചു നിർത്തിയവരോട് ഞങ്ങൾ പറയും, ഇനി നമുക്ക് നോക്കാം, ഇവിടുത്തെ അധികാരികൾക്ക് പറ്റില്ലെങ്കിൽ നമ്മളായിക്കോളാം. പിന്നീട് ഇവിടെ പറഞ്ഞതുപോലെ ഈ അധ്യാപകൻ ന- രണ്ട് കാലില് രണ്ട് കാലില് ഈ അധ്യാപകനടുത്ത് ഈ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനകത്തേക്ക് കയറുകയില്ല എന്ന് പറയുന്നത് എസ് എഫ് ഐ ആണ്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനുള്ള കഴിവും ഈ സംഘടനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി പോകണം. എസ് എഫ് ഐ പറയുന്നത്.
ഇതേസമയം ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകൾ എസ് എഫ് ഐ തിരുത്തിയേ തീരൂ എന്നും അത് സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്നും മറ്റു വിദ്യാർത്ഥി സംഘടനകളുടെ ജീർണതകൾക്കെതിരെ വിദ്യാർത്ഥി മനസ്സിന്റെ പിന്തുണ നേടിയ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നും അതിൽ നിന്ന് ഒരു തരി പോലും പിന്നോക്കം പോകരുതെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ അഭിപ്രായപ്പെട്ടു. എസ് എഫ് ഐ നിലപാട് സംസ്കാരശൂന്യവും അപലപനീയവുമാണെന്നും പ്രിൻസിപ്പലിന്റെ കാല് തല്ലിയെടുക്കുമെന്ന എസ് എഫ് ഐ നേതാവിന്റെ പരാമർശം ഇടതുപക്ഷമെന്നവകാശപ്പെടുന്ന പ്രസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ തെളിവാണെന്ന് K P C T A സംസ്ഥാന സമിതി അഭിപ്രായപ്പെട്ടു. അതേസമയം ക്രിമിനൽ വാസനയുള്ള അണികളെ നിലയ്ക്കു നിർത്താൻ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ ആവശ്യപ്പെട്ടു. കലാലയങ്ങൾ ഗുണ്ടകളുടെ വിളയാട്ട കേന്ദ്രമാകുമ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ കൂടുതൽ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. News desk, news tomorrow.